നമസ്കാരം പ്രിയമുള്ളവരെ, S G ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ഒരു പ്രധാന കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ നമ്മുടെ ഈ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ, ഈ പാസ്പോർട്ട് ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഈ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ കസ്റ്റമറും പിന്നെ അതുപോലെ തന്നെ എല്ലാ ആൾക്കാരിലേക്കും ഇത് എത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പാസ്പോർട്ടിനായി ഒരാൾ നമ്മളിപ്പോൾ ഒരു സെൻറ്ററിൽ, പ്രത്യേകിച്ച് കോമൺ സർവീസ് സെൻറ്റർ അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയ, അവിടെ ചെല്ലുകയാണെങ്കിൽ ഈ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുക എന്ന ജോലി മാത്രമേ ഉള്ളൂ ഈ അവിടെ ഇരിക്കുന്ന ഓപ്പറേറ്ററെ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യം. ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പാസ്പോർട്ട് ചെയ്യാൻ വന്ന ആളുടെ പൂർണ്ണ ഉത്തരവാദിത്വമാണ് ഇവർ ചെയ്യുന്ന കാര്യം കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത്. അത് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പല പാസ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർ പറയും, അയ്യോ എൻ്റെ അതിനകത്ത് മിസ്റ്റേക്ക് വന്നു, അത് വന്നു, ഇത് വന്നു. പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ ഒരു പത്ത് രണ്ടായിരത്തിന് മേളിൽ ഒരു പാസ്പോർട്ട് ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സി എസ് സിന്ന് തന്നെ അതിൻ്റെ ഒരു അപ്രീസിയേഷനും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു കാരണവശാലും ഇപ്പം മനുഷ്യ സഹജമാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് വരാം. അപ്പം മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പാസ്പോർട്ടിൻ്റെ ഈ നമ്മൾ ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ തന്നെ പൈസയ്ക്ക് നമ്മൾ തന്നെ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോം ഇപ്പം നമ്മൾ ഫൈനൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ കൊടുക്കുന്നുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ താഴെ കാണിച്ചു തരാം. ആ ഫോമിൽ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ, ഇപ്പം നമ്മുടെ സി എസ് സിയിലാണെങ്കിൽ ഈ വന്ന് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും കയ്യിൽ ഈ സെൽഫ് ഡിക്ലറേഷൻ ഫോം നമ്മൾ കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ പിന്നീട് അതിനകത്ത് യാതൊരു മിസ്റ്റേക്കും നമ്മുടെ ഇതിൽ വരില്ല. ഒപ്പം നിങ്ങൾക്കും അത് ക്ലിയറായിട്ട് വരുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സാധനം ചെയ്യുന്നത്. അതിപ്പോൾ അത് പാസ്പോർട്ട് ഓഫീസിലാണെങ്കിലും അതങ്ങനെ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ആ ഫോം നമ്മൾ കൃത്യമായിട്ട് വായിച്ച് നോക്കണം എല്ലാ കസ്റ്റമറും. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അതിനകത്തുണ്ടെങ്കിൽ ആ ടൈമിൽ അത് ക്ലിയർ ചെയ്യാം, കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ അത് വായിച്ച് നോക്കാതെ കണ്ട് അവിടെ പോയി അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ പാസ്പോർട്ട് വരുമ്പം അത് അതിൽ റിഫ്ലക്റ്റ് ആവും. ഇൻ കേസ് ഇവിടെ നിങ്ങൾക്ക് വായിച്ച് നോക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പാസ്പോർട്ട് ഓഫീസിൽ ചെല്ലുകയാണെങ്കിൽ പോലും ഈ മിസ്റ്റേക്ക് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പറഞ്ഞാൽ അവിടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ എഴുതി കൊടുത്താൽ കൃത്യമായിട്ട് അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും പാസ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു എറർ വരുത്തില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം നിങ്ങൾ ഏത് സെൻറ്ററിലായാലും നിങ്ങൾ ചെയ്യുമ്പോൾ പാസ്പോർട്ട് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അക്നോളജ്മെൻറ്റ് നിങ്ങൾ കീപ്പ് ചെയ്യുക. ആ അക്നോളജ്മെൻറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അവിടുന്ന് പോവുക. കാര്യം വെച്ചാൽ അവിടുന്ന് നിങ്ങൾ സെൽഫ് ഡിക്ലറേഷൻ വായിച്ച് നോക്കി സബ്മിറ്റ് ചെയ്താൽ പിന്നെ ആ സെൻറ്ററിൽ അവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി അതിനകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പാസ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇനിയും